പരിശുദ്ധ എൺപതിലധികം രാജ്യങ്ങളിലെ സ്റ്റാമ്പുകളും നാല്പത്തി അഞ്ചിലേറെ രാജ്യങ്ങളിലെ നാണയ ശേഖരവുമായി എടപ്പാൾ പെരുമ്പറമ്പ വൈദ്യർപടി സ്വദേശി അശോകൻ ചെറുപ്പക്കാലം മുതൽ കൂടെയുണ്ടായിരുന്ന വിനോദം പ്രവാസ ജീവിതത്തിലും നഷ്ടപ്പെടുത്താതെ കൂടെ കൂട്ടിയാണ് എടപ്പാൾ പെരുമ്പറമ്പ് വൈദ്യർപടി സ്വദേശി തെക്കേക്കറ്റ അശോകൻ അമൂല്യമായ ശേഖരങ്ങൾക്ക് ഉടമയായത് ഇരുപത്തിനാലാം വയസ്സിൽ തന്നെ എൺപത് രാജ്യങ്ങളുടെ സ്റ്റാമ്പുകൾ അശോകന്റെ ശേഖരത്തിലെത്തി പ്രവാസ ജീവിതകാലം പ്രയോജനപ്പെടുത്തി നാട്ടിലെത്തിയിട്ടും കൂടുതൽ സ്റ്റാമ്പുകളും നാണയങ്ങളും തന്റെ ശേഖരത്തിലെത്തിക്കാനാണ് അശോകൻ പരിശ്രമിച്ചത് ഏകദേശം അമ്പതിന രാജ്യങ്ങളുടെ അമൂല്യമായ നാണയങ്ങൾ ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട് അബുദാബിയിലെ വളരെ അമൂല്യങ്ങളായ പതിനെട്ട് നാണയങ്ങൾ ഇദ്ദേഹം നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള അണ ഓട്ടമുക്കൽ നാണയങ്ങളും ഇന്ത്യയുടെ അപൂർവമായ നാണയങ്ങളും ഇദ്ദേഹത്തിന്റെ ശേഖരത്തെ വ്യത്യസ്തമാക്കുന്നു പത്ത് രൂപ നോട്ടിലെ സീരിയൽ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരെയുള്ള ഇന്ത്യ രൂപ നോട്ടുകളും കൗതുകം നിറയ്ക്കും ഇന്ന് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഇത്തരം നാണയങ്ങൾ കൈവിട്ട് കളയാൻ ഇദ്ദേഹം തയ്യാറല്ല തന്റെ കളക്ഷനുകൾ കാണാൻ വരുന്ന കുട്ടികൾക്ക് വളരെ ആവേശത്തോടെയാണ് എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നത് തന്റെ ഈ വിനോദത്തിൽ ഭാര്യ വനജയും മക്കൾ അമൃതയും അമൽജിത്തും സഹായിക്കാറുണ്ടെന്നും അശോകൻ പറയുന്നു ഒരു സ്കൂൾ കുട്ടിയുടെ കൗതുകത്തോടെയും ആവേശത്തോടെയുമാണ് അശോകൻ ഇപ്പോഴും ലഭിക്കാവുന്ന എല്ലാ നാണയങ്ങളും സ്റ്റാമ്പും ശേഖരിച്ചു പോരുന്നതും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും സമയത്തും സിംഗപ്പൂരിലായിരുന്ന സമയത്തും ഞാൻ ഓരോ സമയങ്ങളും ഒരുപാട് എനിക്കുണ്ടായിരുന്നു എട്ട് മണിക്കൂറെ ജോലി ഉണ്ടായിരുന്നത് ആ സമയങ്ങളിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങി പിന്നെ നാട്ടിൽ വന്നിട്ടും കളക്ട് ചെയ്യാൻ തുടങ്ങി മുപ്പത് വർഷമായി നാണയങ്ങൾ കളക് സ്റ്റാമ്പ് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ റയറായ നാണയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എയുടെ പതിനെട്ട് റയർ നാണയങ്ങൾ പിന്നെ റയർ സ്റ്റാമ്പുകൾ പതിനെട്ടാളുകൾ മാത്രം ആണ് ഈ വിദേശ രാജ്യത്തു നിന്നും വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നത് ഈ പരാഖ എന്ന രാജ്യത്തുനിന്ന് അവരിൽ നിന്നൊക്കെ കലക്ട് ചെയ്ത സ്റ്റാമ്പുകൾ പിന്നെ നാണയങ്ങൾ നായ പൈസ ഓട്ടമുക്കാൽ പിന്നെ കുറേ അധികം നാണയങ്ങൾ സ്വാതന്ത്ര്യത്തിനും സ്വാതന്ത്ര്യത്തിൻ്റെ അന്നടിച്ച നാണയം പിന്നെ സ്റ്റാമ്പ് ഇൻ്ററിൽ എൺപത് ശതമാനം സ്റ്റാമ്പ് എൻ്റെ കയ്യിലുണ്ട് പിന്നെ വിദേശ രാജ്യങ്ങളിലെ പിന്നെ എൺപത് എൺപത് രാജ്യത്തിൻ്റെ സ്റ്റാമ്പുകൾ എൻ്റെ കയ്യിൽ